നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയ വേർഷൻ വന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഉടനെ തന്നെ പ്ലേ സ്റ്റോറിലേക്ക് പോയി അത് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കൺഫർമേഷൻ സാധാരണ പോലെ തന്നെ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി പെൻഡിംഗ് ഉള്ള എന്തെങ്കിലും ലിസ്റ്റ് നിങ്ങളുടെ ഭാഗത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതെല്ലാം സെർവറിലേക്ക് സെൻഡ് ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കണം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ അംഗൻവാടികൾ തുറന്നതും തുറക്കാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇഷ്യൂസ് ഉണ്ടാവും. അതെല്ലാം ഓപ്പൺ ആയ ഉടനെ തന്നെ നമ്മളിത് സെർവറിലേക്ക് സെൻഡ് ചെയ്യുക. ഇത്തരത്തിൽ സെൻഡ് ചെയ്യാൻ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ അംഗൻവാടി തുറന്ന വിവരം നമ്മൾക്ക് സെർവറിലേക്ക് അയക്കാൻ സാധിക്കില്ല. അത് നമ്മളുടെ 21 ദിവസം എന്നുള്ള മാനദണ്ഡത്തിലേക്ക് അത് നെഗറ്റീവായി ബാധിക്കും. അപ്പോൾ അത് ഓർമ്മയോടുകൂടെ നിങ്ങളത് ചെയ്യണം. അതിനുശേഷം നിങ്ങളെ ഓപ്ഷൻ പ്രകാരം വേർഷൻ 22.1, അതിനുശേഷം നിങ്ങൾ മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് 22.1 എന്ന വേർഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കൂടെ ഉറപ്പാക്കണം. ബാക്കിയുള്ള മാറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് വന്നിട്ടില്ല. പ്രധാനമായിട്ടും ഇതിലെ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് 22-ൽ വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾക്കത് ലോഗിൻ ഇഷ്യൂസാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് THRുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. 50 ദിവസം വരെ ഒരു മാസത്തിൽ THR mark ചെയ്യാമെന്നുള്ളൊരു തെറ്റായിട്ടുള്ളൊരു വിവരം അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് കാറ്റഗറികളെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടാത്ത പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ടാണ് 22.1 എന്ന പുതിയ വെർഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ അപ്ഡേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം ആയിരിക്കണം. പഴയ വേർഷനിൽ തന്നെ തുടരേണ്ട ആവശ്യമില്ല. പുതിയ വേർഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആവാൻ പറ്റുന്നുണ്ട്. ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾ അംഗൻവാടിയിലെത്തി അത് ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ സാധാരണ ചെയ്യുന്ന അതേ പ്രകാരം തന്നെ നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുക. അപ്ഡേറ്റ് ആയതിനു ശേഷം കഴിഞ്ഞ വേർഷനിൽ നമ്മൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. അതേപോലെ തന്നെ അത്തരത്തിലുള്ള പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോഗിൻ ഇഷ്യൂസാണ്. നമുക്ക് ലോഗിൻ ചെയ്യുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളായിരുന്നു. ആപ്ലിക്കേഷനിൽ നിന്ന് പുതിയ ബ്രൗസറിലേക്ക് മാറിപ്പോകുന്നതിനിടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം നമ്മൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം നിലവിലുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് സ്റ്റാഫിനെ അത് ഉടനെ തന്നെ വിവരം അറിയിക്കണം. അതുകൂടാതെ തന്നെ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മോർ എന്നുള്ള ഭാഗം പ്രധാനമായിട്ടും ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇവൻറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് CB നോക്കുക. CB രേഖപ്പെടുത്തിയത് അവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം.